ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് പറിച്ചെടുത്ത കുരുമുളകുകൾ തിരിയിൽ നിന്ന് വേർപെടുത്തി ഉണക്കാനിടുന്നതാണ്. ഇതിൽ നിന്ന് വേർപെടുത്താനായിട്ട് നമ്മൾ ആദ്യം ഈ തറയിലോട്ട് കുരുമുളക് ചെരിയാണ്. ഇവിടെ നിന്ന് ചവിട്ടിയിട്ട് വേണം ഇതിൽ നിന്ന് മണികൾ വേർതിരിക്കാൻ. അപ്പൊ ആദ്യം തന്നെ ഇത് ഇതുപോലെ ഒന്ന് പരത്തിയിടണം. നമ്മൾ നെട്ടും എല്ലാം കൂട്ടിയിട്ടാണ് ചവിട്ടുന്നത്. മൊത്തം എല്ലാം മിക്സ് ചെയ്തെടുക്കും. പിന്നെ ചവിട്ടിയതിന് ശേഷം അതിൽ നിന്ന് എല്ലാം മാറ്റിയെടുക്കാം. ചവിട്ടും. ഇങ്ങനെയാണ് കാലിന്റെ മടമ്പ് ഉപയോഗിച്ച് നമ്മൾ അമർത്തുമ്പോഴാണ് മണികൾ വേർതിരിഞ്ഞ് വരുന്നത്. നമ്മൾ കിട്ടുന്ന സമയം ഈ ഇലകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയാൽ നമുക്ക് പിന്നെ നെട്ടിയും ഇതിന്റെ തണ്ടും മാത്രമേ ഇതിന് വേർതിരിക്കാനുണ്ടാവുകയുള്ളൂ. പറിച്ചെടുത്ത അന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ വേണം ഇത് ചവിട്ടിയെടുക്കാൻ. വാടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചവിട്ടിയാൽ ഈ തിരിയിൽ നിന്നും മണികൾ വേർതിരിക്കാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മണികൾ ഇതുപോലെ വീണ് കിട്ടുന്നുണ്ട്. മൂപ്പായത് മാത്രം പറിച്ചെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ മണികളായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ പഴുത്തതും പച്ചയെല്ലാം മിക്സ് ആയിട്ട് തന്നെ വീഴുന്നുണ്ട്. ഓവർ പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ തൊലി പോവും. അതുകൊണ്ട് അധികം പഴുക്കാൻ നിൽക്കരുത്. ഏകദേശം ഈ പരുവത്തിൽ വേണം നമ്മൾ കുരുമുളക് പറിച്ചെടുക്കാൻ. ഉണങ്ങിയതൊക്കെ ഇതിൽ പറിച്ചതിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൈയായിട്ട് ഇതുപോലെ വേർപെടുത്തിയിടണം. ഒന്ന് ചവിട്ടിയാൽ ചിലപ്പോൾ കിട്ടില്ല. മുളക് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ നമുക്ക് നാലോ അഞ്ചോ ആൾക്ക് നിൽക്കാനുള്ള ലൈനിന്റെ ഒരു വടി കെട്ടി അതിൽ പിടിച്ചായിരുന്നു മുളക് ചവിട്ടിയിരുന്നത്. ഒരു ദിവസമൊക്കെ രാവിലെ തുടങ്ങിയാൽ ഉച്ച വരെയൊക്കെ നാലഞ്ച് ആളുകൾക്ക് മുളക് ചവിട്ടാനുണ്ടാവും. ഇപ്പോൾ ഈ 10-35 കിലോ മുളകേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ രീതിയിൽ ചെയ്യുന്നത്. ആദ്യ റൗണ്ട് ചവിട്ടിയതിന് ശേഷം നമ്മൾ തിരികളെല്ലാം ചെയ്ത് മാറ്റി വെക്കുകയാണ്. അതിലൊക്കെ ഇനിയും കുരുമുളകുകളുണ്ട്. നിലത്ത് വീണ മണികൾ ആദ്യം പെറുക്കിയെടുത്ത് ബാക്കിയുള്ളത് ഒന്നുകൂടെ ചവിട്ടണം. അതിനുള്ളത് മാറ്റി വെക്കുകയാണ്. ചവിട്ടിയിട്ട മുളകുകൾ നമ്മൾ നിലത്തുനിന്ന് വാരിയെടുക്കുകയാണ്. ഏകദേശം മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചെണ്ണം ഉണ്ട് തിരിയിലുള്ളത്, അത് അതിന് വേർപെടുത്തുന്നുണ്ട്. ഇതിൽ നിന്നും ചെറിയ തിരിയുടെ കഷ്ണങ്ങളും അതുപോലെ തന്നെ നെട്ടൊക്കെ കിട്ടും. അത് നമ്മൾ വേർതിരിച്ചെടുക്കണം. ഇത് കാണുന്ന സമയത്തൊക്കെ ഇതുപോലെ മാറ്റിയിടണം. നമ്മൾ മണ്ണിലിട്ട് ചവിട്ടുന്നതിനും പെട്ടെന്ന് ഇതുപോലെ മണികൾ വേർതിരിഞ്ഞ് കിട്ടുന്നത് അടിയിൽ സിമെന്റ് തറ ആയതുകൊണ്ടാണ്. ഇപ്പോൾ പൊടികളൊന്നും ഇല്ലാതെ തന്നെ വൃത്തിയുള്ള മുളകായിട്ട് കിട്ടും. മണ്ണിലൊക്കെ ആകുമ്പം കൂടുതൽ പൊടിയും മണ്ണൊക്കെ ഇതിൽ മിക്സ് ചെയ്ത് വരും. അതുകൊണ്ടാണ് സിമെന്റ് തറയിലിട്ട് ചെയ്യുന്നത്. കുരുമുളക് വേർതിരിച്ച ശേഷം ഇത്രയും തിരികളുണ്ട്. ഈ തിരികൾ ചാക്കിലോട്ട് ഇടുകയാണ്. ഈ കാര്യങ്ങളൊരു വിശ്വാസമാണ്. നമ്മളിങ്ങനെ ചവിട്ടി കഴിഞ്ഞ കുരുമുളകിന്റെ ഈ തിരികളെ ആളുകളെല്ലാം നടന്നു പോകുന്ന റോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എത്ര ആളുകൾ അതിൽ നടന്നു പോകുന്നുണ്ടോ അത്രയും ആളുകൾ ഇത് ചവിട്ടി കഴിഞ്ഞാൽ അടുത്ത വർഷം കൂടുതൽ കുരുമുളക് ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ വീടിന്റെ അതിൽ വരുന്ന റോഡാണ്. നമ്മൾ ഈ റോട്ടിൽ ഇതിന്റെ തിരികൾ ഇതുപോലെ പരത്തിയിടുകയാണ്.
ആദ്യം ചെയ്തു വരുന്ന കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ഇപ്പോഴും ഇത് തന്നെ ചെയ്തു വരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, എന്നാലും വിശ്വാസമായതുകൊണ്ട് നമ്മളിപ്പോഴും ഇതൊക്കെ ചെയ്തു വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പരത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ എത്ര ആളുകൾ ഇതിലെ ചവിട്ടി നടക്കുന്നു അത്രയും കുരുമുളക് അടുത്ത വർഷം കൂടുതലുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത്രയും മുളകാണ് നമുക്ക് ചവിട്ടിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇതിനി വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഇതുപോലുള്ള ഷീറ്റിലിട്ടാണ് മുളക് ഉണക്കുന്നത്. ഇത് വെച്ച്. മുളക് ഉണങ്ങി കിട്ടാനായിട്ട് നല്ല വെയിലാണെങ്കിൽ ഒരു 4 വെയിൽ മതി. ദിവസവും കൂട്ടി വെച്ചാൽ 4 വെയിൽ കൊണ്ട് തന്നെ മുളക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കാപ്പിയുടെ അത്ര ഒരാഴ്ചയൊന്നും വേണ്ട മുളക് ഉണങ്ങി കിട്ടാനേ. പൊലിമുട്ടി ഉപയോഗിച്ച് ഇതുപോലെ തന്നെ കനം കുറച്ച് പരത്താൻ സാധിക്കും. പെട്ടെന്ന് ഉണങ്ങി കിട്ടാനാണ് നമ്മളിങ്ങനെ കനം കുറച്ച് പരത്തുന്നത്. പൊലിമുട്ടി ഉപയോഗിച്ച് ഇതുപോലെ വലിച്ചാൽ മതി. കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് കുരുമുളകിന് വലിയ വിലവർധനമൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ കുരുമുളക് തന്നെ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഏകദേശം 650 രൂപയുണ്ട് കിലോയ്ക്ക്. ഏകദേശം 1000 രൂപയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ കുരുമുളക് കൊടുക്കുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും കുരുമുളക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും.